അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് വന്നത് രണ്ട് ചോദ്യങ്ങൾക്ക് സംശയങ്ങൾക്ക് ആൻസറുമായിട്ടാണ്. ഇതിന് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ തരുന്നത് NV സക്കരിയ മൗലവിയാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക, ജീവിതത്തിൽ പകർത്തുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം, നമ്മൾ സ്ത്രീകൾക്ക് മെൻസസ് ഉണ്ടാവുകയും പിന്നീട് 1-2 ദിവസം അതല്ലെങ്കിൽ 5-ഓ 10 ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ PCOD എന്ന അസുഖം കാരണം മെൻസസ് ഉണ്ടാവുകയും ചെയ്താൽ അതിന് എന്താണ് വിധി? അതായത് നോമ്പ് നോൽക്കേണ്ടതുണ്ടോ? നോൽക്കൽ അനുവദനീയമാണോ? നമസ്കാരം നിർവഹിക്കാമോ ആ സമയങ്ങളിൽ എന്നതാണ്. അപ്പം അതിന് ഇൻഷാ അല്ലാഹ് നമുക്ക് മൗലവിയിൽ നിന്നും മറുപടി പ്രതീക്ഷിക്കാം.
പിന്നെ നിങ്ങളീ പറഞ്ഞ പ്രശ്നം, ഇതിൽ ചെയ്യേണ്ടത് സാധാരണ മെൻസസ് പീരീഡ് മെൻസസ് ആയിട്ട് കൺസിഡർ ചെയ്യുക, അല്ലാത്തത് ബ്ലീഡിങ് ആയിട്ടും കൺസിഡർ ചെയ്യുക. കാരണം ഈ BPODനെ സംബന്ധിച്ച് അത് ഒരു രോഗമായിട്ടാണ് കണക്കാക്കുക. ഞാൻ വളരെ വിദഗ്ധരായ ഈ നമ്മളെ ഡോക്ടേഴ്സിനോട്, ലേഡി ഡോക്ടേഴ്സിനോട് ഞാൻ ചോദിച്ചു, ദീനൊക്കെ അറിയുന്ന ലേഡി ഡോക്ടേഴ്സിനോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു BPOD എന്ന് പറഞ്ഞത് അത് പിന്നെ എന്താണ് രോഗമായിട്ടാണ്. അപ്പം അവർ പറഞ്ഞത് ഞങ്ങളുടെ മെഡിക്കൽ സയൻസ് പ്രകാരം 2 മുതൽ 8 അതാണ് സാധാരണ നോർമൽ മെൻസസ് ഡേ ആയിട്ട് കണക്കാക്കുക. 2-ന്റെ താഴെയാണെങ്കിൽ നമ്മളത് ഒരു ഡിസോർഡർ ആയിട്ടാണ് കണക്കാക്കുക, അല്ലെങ്കിൽ രോഗമായിട്ട് കണക്കാക്കും. 8-ന്റെ മേലായാലും രോഗമായി കണക്കാക്കും. അപ്പോൾ ഇസ്ലാമികമായി നോക്കുകയാണെങ്കിൽ ആ താഴെയുള്ളതിന് ലിമിറ്റില്ല, എത്രയാണെങ്കിലും. അതുപോലെ ഈ മേലുള്ളതിനും ലിമിറ്റില്ല. മെൻസസ് ആയിട്ടാണോ എങ്കിലത് കുറച്ചായാലും ഇനി 10 ദിവസമായാലും അതാണ് അതിൻ്റെ സാധാരണ രീതി എന്നുണ്ടെങ്കിൽ അത് മെൻസസ് ആയിട്ട് കണക്കാക്കും. എന്നാൽ ഈ BPOD എന്ന് പറയുന്നത് മെൻസസിൽ പെട്ടതല്ല, അത് രോഗമാണ്. രോഗമായതുകൊണ്ട് അതിന് ബ്ലീഡിങ് ആക്കി കണക്കാക്കി അവർ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം. പിന്നെ അതുപോലെ തന്നെ പക്ഷേ ഈ നിസ്കാരത്തിന് ഒതുടുക്കണമൊക്കെ ഓരോ വക്തിനും ഒതുടുക്കണം, വൃത്തിയാക്കി ഓരോ വക്തിനും ഒതുടുക്കുക. അപ്പോൾ പിന്നെ ബ്ലീഡിങ് വന്നാൽ അതൊരു പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. അതാണ് അതിൻ്റെ നിയമം. അറബിയിൽ ഇസ്തിഹാലത്തിൻ്റെ നിയമമാണ് എന്നർത്ഥം.
രണ്ടാമത്തെ ക്വസ്റ്റ്യന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരിക്കുകയും രണ്ടറക്കാത്ത് നമസ്കരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അത് നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട്, അതായത് ഖുർആൻ എടുക്കാനോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൗകര്യങ്ങൾക്ക് വേണ്ടി പള്ളിയുടെ ഉള്ളിൽ തന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി ഇരുന്നാൽ അതിൻ്റെ കൂലി നഷ്ടപ്പെടുമോ? അതായത് ഉംറ ചെയ്ത കൂലി എന്നാണ് പറയണത്. ആ ഹദീസിൻ്റെ കൂലിയെ സംബന്ധിച്ച് നമുക്ക് സംശയമാണെന്നാണ്. അപ്പോൾ അതിനൊരു വിശദീകരണം വേണം. അതുപോലെ തന്നെ ഈ പിന്നെ എന്താണ് മുസല്ലയിൽ ഇരുന്ന് എന്നുള്ളത് എങ്ങനെയാണ് പണ്ഡിതന്മാർ മനസ്സിലാക്കിയത് എന്നതും കൂടെ നമുക്കൊന്ന് മൗലവി വിശദീകരിച്ച് തരുന്നുണ്ട്.
പിന്നെ സുബഹി നിസ്കരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തന്നെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ സഹിയായിട്ട് വന്നിട്ടുള്ളതാണ്. എന്നാൽ അതിൻ്റെ പ്രതിഫലം ഉംറ ചെയ്ത കൂലി, ഹജ്ജ് ചെയ്ത കൂലി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രതിഫലത്തെ പറ്റി പറയുന്ന ഹദീസ്, അതിനെപ്പറ്റി അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് സഹിയല്ല എന്നാണ് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു തത്വമുണ്ട്, വേറെ പല രീതിയിലൂടെയൊക്കെ വരികയാണെങ്കിൽ ആ ആശയം സഹിയാണെങ്കിൽ അദ്ദേഹം സഹിയാണെന്ന് പറയും. എന്നാൽ ആ ഹദീസ് ഈ അതിൻ്റെ കൂലിയെ പറ്റി പറയുന്ന ഹദീസ് സഹിയായിട്ടല്ല മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് കൂലിയില്ല. മറ്റേ സംഗതി ആ കൂലി ഉംറന്റെ ഹജ്ജിൻ്റെ കൂലി എന്ന് പറഞ്ഞത് സഹിയായിട്ടില്ല. വളരെ പുണ്യകരമായൊരു സംഗതിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാറുണ്ടായിരുന്ന കാര്യമാണ് എന്നുള്ളതിൽ സംശയം ഇല്ല. പിന്നെ സുബഹി നിസ്കരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ തന്നെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ സഹിയായിട്ട് വന്നിട്ടുള്ളതാണ്. എന്നാൽ അതിൻ്റെ പ്രതിഫലം ഉംറ ചെയ്ത കൂലി, ഹജ്ജ് ചെയ്ത കൂലി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രതിഫലത്തെ പറ്റി പറയുന്ന ഹദീസ്, അതിനെപ്പറ്റി അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് സഹിയല്ല എന്നാണ് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു തത്വമുണ്ട്, വേറെ പല രീതിയിലൂടെയൊക്കെ വരികയാണെങ്കിൽ ആ ആശയം സഹിയാണെങ്കിൽ അദ്ദേഹം സഹിയാണെന്ന് പറയും. എന്നാൽ ആ ഹദീസ് ഈ അതിൻ്റെ കൂലിയെ പറ്റി പറയുന്ന ഹദീസ് സഹിയായിട്ടല്ല മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് കൂലിയില്ല. മറ്റേ സംഗതി ആ കൂലി ഉംറന്റെ ഹജ്ജിൻ്റെ കൂലി എന്ന് പറഞ്ഞത് സഹിയായിട്ടില്ല. വളരെ പുണ്യകരമായൊരു സംഗതിയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാറുണ്ടായിരുന്ന കാര്യമാണ് എന്നുള്ളതിൽ സംശയം ഇല്ല.